നമസ്കാരം. ഈ കേരളത്തിൽ ഇപ്പോൾ ബി ജെ പിയും ബി ജെ പി നേതാക്കന്മാരും വിശിഷ്യ നമ്മുടെ സുരേഷ് ഗോപിയുമൊക്കെ അങ്ങ് എയറിലാണല്ലോ. അപ്പോൾ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഒരുപാട് നേതാക്കന്മാർ ഇങ്ങനെ ഈ സംസ്ഥാനത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ബി ജെ പിയുടെ സമുന്നതനായ നേതാവ്, മുൻ സംസ്ഥാന പ്രസിഡന്റ് തന്നെ കെ സുരേന്ദ്രൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. നമുക്ക് സുരേന്ദ്രനോട് തന്നെ ചോദിച്ചു നോക്കാം. അല്ല സുരേന്ദ്രേട്ടാ, ഇപ്പോൾ ഈ വലിയ രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള കള്ളവോട്ടിൽ കൂടിയാണ് കേരളത്തിൽ താമര വിരിയിച്ച് സുരേഷ് ഗോപി ജയിച്ചതെന്നാണ് ഈ പ്രതിപക്ഷത്തിൻ്റെ വലിയ രീതിയിലുള്ള ആക്ഷേപം. ഇതിനെതിരെ സുരേന്ദ്രേട്ടന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് എൽ ഡി എഫിനോടും യു ഡി എഫിനോടും നേതാക്കന്മാരോട് പറയാനുള്ളത്, എടോ അറുപതിനായിരം വോട്ട് ഒരു എം എൽ എ പോലും ഇല്ലാത്ത പാർട്ടി ഞങ്ങളിവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു ഇവിടെ? നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. അറുപതിനായിരം കള്ള വോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന യു ഡി എഫിന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
ഓ, അങ്ങനെയാണല്ലേ സുരേന്ദ്രേട്ട കാര്യം. അതായത് നിങ്ങൾ കള്ളവോട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചേർത്ത സമയത്ത് ഇവിടുത്തെ എൽ ഡി എഫും കോൺഗ്രസൊക്കെ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് നിങ്ങളെ ചോദ്യം. ശരി, അപ്പോൾ ഇതിനേറ്റവും നന്നായി ഉത്തരം പറയാൻ പറ്റിയ ആൾ നിങ്ങളെ പഴയ സഹപ്രവർത്തകൻ തന്നെയാണ്, മറ്റാരുമല്ല. പേര് കേൾക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടിപ്പോകും. നിങ്ങളെ സ്വന്തം സന്ദീപ് വാര്യരൻ ആയിക്കോട്ടെ. അല്ല സന്ദീപ് ഏട്ടാ, സുരേന്ദ്രേട്ടൻ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഈ തൃശ്ശൂരിൽ വ്യാപകമായി കള്ളവോട്ട് ചേർത്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പതിനായിരക്കണക്കിന് കള്ളവോട്ടുകൾ പൊന്നാനിയിൽ നിന്ന്, ആലത്തൂരിൽ നിന്ന്, അതുപോലെ തന്നെ ചാലക്കുടിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് ചേർത്തിട്ടുണ്ട്. ഒരു സംശയവുമില്ല.
സന്ദീപേട്ട, അതൊക്കെ ശരി തന്നെ. കാരണം ഇപ്പോൾ ഈ വലിയ രീതിയിലുള്ള കള്ളവോട്ടും വോട്ട് ക്രമക്കേടൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചയാണ്. ശരി, ഇപ്പോൾ സുരേന്ദ്രൻ ജി ഇങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഈ ജിയോട് സന്ദീപ് വാര്യർക്ക് എന്തേലും പറയാനുണ്ടോ?
ഞാൻ സുരേന്ദ്രനെ വെല്ലുവിളിക്കുകയാണ്. ആണത്തമുണ്ടെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തൃശൂർ ടൗൺ മണ്ഡലത്തിൽ വന്ന് മത്സരിക്ക്. കോൺഗ്രസ് നിങ്ങളെ പരാജയപ്പെടുത്തും.
ആ, അതിലിത്തിരി കാര്യമുണ്ടല്ലോ സുരേന്ദ്രൻ ജി. സന്ദീപ് വാര്യർ ഇങ്ങനെ വലിയ രീതിയിൽ പബ്ലിക്കായിട്ട് ഇങ്ങനെ വെല്ലുവിളിക്കുമ്പോൾ ഇത് ഏറ്റെടുത്തില്ലെങ്കിൽ നിങ്ങൾ സംഘമിത്രങ്ങൾക്ക് വലിയ കുറച്ചിലായി പോവും. പറഞ്ഞില്ല എന്ന് വേണ്ട കേട്ടോ. അതല്ല, ഈ കള്ളവോട്ടിൻ്റെ വിഷയം വന്നപ്പോഴാണ് മറ്റൊരു കാര്യം ഇങ്ങനെ തല പൊക്കി വന്നത്. അതായത് നിങ്ങൾ, അതായത് സുരേന്ദ്രൻജി പണ്ട് നമ്മളെ മഞ്ചേശ്വരത്ത് മത്സരിച്ചില്ലേ, ആടെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായ അബ്ദുറബ്ബിനോട് വലിയ വോട്ട് നിങ്ങൾ തോക്കുകയും ചെയ്തില്ലേ? അങ്ങനെ തോറ്റ സമയത്ത് നിങ്ങളെന്തോ വലിയ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിരുന്നല്ലോ, അത് എന്തായിരുന്നു? നിങ്ങളൊന്ന് പറയത്.
ഞാൻ എൺപത്തൊമ്പത് വോട്ടിന് തോറ്റ ഒരു സ്ഥാനാർത്ഥിയാണ്. എൺപത്തൊമ്പത് വോട്ടിന് മാത്രം. അന്ന് ആറായിരം കൊള്ള കള്ള വോട്ടുകൾ എനിക്കെതിരെ അവിടെ നടന്നിട്ടുണ്ട്. ഞാൻ കോടതിയിൽ പോയി ഈ ബഹളമൊന്നും ഞാൻ വെച്ചില്ല. അതിൽ എൺപത് പേര് ഞാൻ പ്രൂവ് ചെയ്തു.
പക്ഷെ അദ്ദേഹം മരിച്ചുപോയി, എൻ്റെ എതിർ സ്ഥാനാർത്ഥി മരിച്ചുപോയി. ഞാൻ കേസ് വിഡ്രോ ചെയ്തു.
ആ അതാണ് സുരേന്ദ്രേട്ടാ, ഇതിപ്പോൾ പഴയ കാലമൊന്നുമല്ലല്ലോ, ഇതിപ്പോൾ സോഷ്യൽ മീഡിയ കാലമാണ്. നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതും ഇനി ഇപ്പോൾ പറയുന്നതും എല്ലാം ഈ സോഷ്യൽ മീഡിയയിലെ ഈ വിശിഷ്യ ഈ കടന്നലുകൾ എന്ന് പറയുന്ന സാധനമില്ലേ, അവന്മാർ കുത്തിപ്പൊക്കി കൊണ്ട് വരുന്നേ. അതായത് അന്ന് നിങ്ങൾ ഇതേ കള്ളവോട്ട് ആരോപിച്ചപ്പോൾ നിങ്ങൾ നേരെ കേസിന് പോയി, അല്ലാതെ നിങ്ങൾ തൂങ്ങിച്ചത്തില്ലല്ലോ. ഇത് തന്നെയാണ് ഈ സന്ദീപ് ഏട്ടനും പറഞ്ഞത്. നിങ്ങൾ അന്ന് ഇതുപോലൊരു വിഷയം വന്നപ്പോൾ തൂങ്ങിച്ചാവാത്ത ആള് ഇന്ന് തൂങ്ങിച്ചാവണമെന്ന് മറ്റുള്ളവരോട് പറയുമ്പോൾ നിങ്ങളെ സംഖ്യകൾ എയറിലാക്കാതെ പിന്നെ എന്ത് ചെയ്യും? അതല്ല സുരേന്ദ്രേട്ടാ, നമ്മളെ എം പി ഇല്ലേ സുരേഷ് ഗോപി, ആ സുരേഷ് ഗോപിയുടെ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നല്ലോ, ആ ഡ്രൈവർ അടക്കം കള്ളവോട്ട് ചെയ്തെന്നാണ് സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ആരോപണം. അപ്പോൾ നമ്മുടെ എം പി അത്യാവശ്യം സംസാരിക്കാനും ഡയലോഗ് പറയാനും ഒക്കെ കഴിവുള്ള എം പി ആണല്ലോ. അപ്പോൾ സുരേഷ് ഗോപി ഇതിലൊന്നും മിണ്ടുന്നില്ലാന്നേ, എന്താണ് ഇതിൻ്റെ കാരണം? സുരേഷ് ഗോപി എന്തേലും ഒരു മറുപടി പറയണ്ടേ?
സുരേഷ് ഗോപി പറയേണ്ട ആവശ്യമില്ലെന്ന്, ഒരു ആവശ്യമില്ല, പാർട്ടിയാണ് പറയേണ്ടത്.
ഒരുമിച്ച് ഉറങ്ങിയവർക്ക് മാത്രമേ രാപ്പനി അറിയൂ എന്നുള്ളത് വലിയ കേരളത്തിലെ ഒരു പഴഞ്ചൊല്ലാണ്. അതുകൊണ്ട് തന്നെ bjp പിയുടെ ഇത്തരത്തിലുള്ള ക്രിയാവിക്രയങ്ങളൊക്കെ നന്നായി അറിയുന്ന ആളാണ് സന്ദീപേട്ടൻ. സന്ദീപേട്ട, ഈ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് നിങ്ങൾ പറയും.
കേരളം തൃശ്ശൂരിൽ തൃശ്ശൂരിൽ നിങ്ങൾ ജയിച്ചത് എങ്ങനെയാണ് എന്നുള്ള കാര്യം ഇപ്പൊ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. ഒട്ടേറെ കാരണങ്ങളുണ്ട്. വർഗീസും സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഇരട്ടപറ്റ മക്കളെ പോലെയാണ്, നാഭീനാള ബന്ധമാണ് രണ്ടുപേരും തമ്മിൽ. മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ ഈ രണ്ടു കൂട്ടരും മുപ്പർക്ക് പല മോഹങ്ങളുണ്ട് അല്ലെ? ഈ ഈ കാലങ്ങ് കഴിഞ്ഞാൽ ഇപ്പുറത്തോ അപ്പുറത്തെ മണ്ഡലത്തിലോ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് മേയർ ഇരിക്കുന്നത്.
സന്ദീപേട്ടന് നന്നായി അറിയല്ലോ, bjp പിക്ക് ഉള്ളിലിരുന്നു കൊണ്ട് ഈ സുരേഷ് ഗോപിയും അതുപോലെ മേയറും പാർട്ടിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഡീല് ഞങ്ങൾക്കൊന്നും അറിയില്ലെന്ന്. അതുകൊണ്ട് തന്നെ സന്ദീപേട്ടൻ പറയുമ്പോൾ അതിന് നയൻ വൺ സിക്സ് ക്ലാരിറ്റി വരും. അതുകൊണ്ട് തന്നെയാണ് സന്ദീപേട്ടനോട് തന്നെ ചോദിച്ചത്. അതല്ല സന്ദീപേട്ട, ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്, നിങ്ങളെ പഴയ നേതാവാണ്, പഴയ പാർട്ടിയാണ്. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി കൊണ്ടുവന്നിട്ടുള്ള ഈ വലിയ ഒരു സത്യം രാജ്യത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അടക്കം രാജിവെക്കുക ഒക്കെ ചെയ്തു. ഇനിയിപ്പോൾ എന്തായിരിക്കും ഈ നരേന്ദ്രമോദിയുടെയും കൂട്ടരുടെയും ഗതി ഈ രാജ്യത്ത്?
കാര്യം വിചാരിച്ചോ, ഈ പളപളപ്പും ഈ മിനുമിനുപ്പും ഒക്കെ ഇനി ഏതാനും ഏതാനും മാസങ്ങളുടെ മാത്രം അകലെയാണ്. അത് മാത്രമേ ഉള്ളൂ. നരേന്ദ്രമോദിയുടെ നരേന്ദ്രമോദിയുടെ bjp പിയുടെ കാലം ഇന്ത്യ മഹാരാജ്യത്ത് കഴിയാറായി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന.
എന്തായാലും bjp പിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന സന്ദീപേട്ടൻ തന്നെ ഇങ്ങനെ പറയുമ്പോൾ ഏതൊരു കോൺഗ്രസ്സുകാരനും രോമാഞ്ചം വരുന്നതിൽ തെറ്റൊന്നും ഇല്ല കേട്ടോ. അതാരായാലും വന്നു പോകും. അതല്ല സന്ദീപേട്ട, നിങ്ങളിപ്പോൾ കോൺഗ്രസ്സിലേക്ക് വന്നിട്ട് കുറേ നാളായില്ലേ, എങ്ങനെയുണ്ട് ഈ കോൺഗ്രസ്സുകാർ ഒന്നിച്ചു കൊണ്ടുപോകലും നിങ്ങളെ ഭക്ഷണം കഴിപ്പിക്കലും ഒക്കെ എങ്ങനെയാണ് ഇവിടെ? നിങ്ങൾക്ക് ഹാപ്പിയാണോ?
നേരത്തെ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് അങ്ങോട്ട് പോയ ഒരാൾ എവിടെയും എത്താതെ അപ്പുറത്തിരിക്കുന്നുണ്ട്. ഞാനിവിടെ കോൺഗ്രസിന്റെ പരിപാടിയിലൊക്കെ സജീവമാണ്. എന്നെ കോൺഗ്രസുകാർ പതിനാല് ജില്ലയിലും എല്ലാ സ്ഥലങ്ങളിലും പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നു. അവരുടെ കൂടപ്പുറപ്പായിട്ട് എന്നെ കൂടി കൂടെ കൂട്ടിയിരിക്കുന്നു.
ഓഹോ, അങ്ങനെയൊക്കെയാണല്ലേ. എന്തായാലും സന്ദീപ് ഏട്ടൻ വളരെ ഹാപ്പിയാണ്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ കൂടെ വന്ന് സന്ദീപ് എന്ന രാഷ്ട്രീയ നേതാവ് ക്ലച്ച് പിടിച്ചാൽ ഭാഗ്യം. അതായത് അടുത്ത കോൺഗ്രസ് ഭരണം വരുമ്പോൾ കേരളത്തിൽ ഒരു എം എൽ എ, അതാണ് സന്ദീപ് ഏട്ടൻ്റെ ഒരു ലക്ഷ്യം. പക്ഷെ നമുക്കതിൽ ആക്ഷേപം ഒന്നുമില്ല കേട്ടോ. ഈ സംഘകൂടാരത്തിൽ നിന്നും ഏതെങ്കിലും ഒരു മനുഷ്യൻ പുറത്ത് വന്ന് നല്ല മനുഷ്യനാവുന്നത് കണ്ടാൽ നമ്മളെന്തിന് വെറുതെ അസൂയപ്പെടണം? അപ്പോൾ മറ്റൊരു സംഖ്യ കോമഡിയുമായി നമുക്ക് വീണ്ടും കാണാം.